പിന്നെ SP കൊടുത്ത പരാതി?
അതും പിന്നെ അതിനെ പറ്റിയിട്ട് നമ്മൾ പിന്നെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അതിനെപ്പറ്റി ശ്രദ്ധിക്കലുമില്ല, പിന്നെ പോക്കില്ല, പിന്നെ ഒന്നും ഇല്ലാണ്ടായി. പിന്നെ ഈ താനൂരത്തെ പ്രശ്നം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വിളിച്ച് എന്റെ
താനൂർ കസ്റ്റഡി മരണം കഴിഞ്ഞപ്പോൾ SP.
SP ഇജ്ജറിഞ്ഞ കൃഷ്ണലാൽ എന്റെ കുടുക്കിയത്? ഞാൻ എനിക്കൊന്നും അറിയണ്ടില്ല, എനിക്കറിയില്ല എന്നറിഞ്ഞ്. കൃഷ്ണലാലിനെ അറിയില്ല, ആരെയും അറിയില്ല എന്നറിഞ്ഞ്. അവനെന്തായാലും ഞാൻ അവനിക്ക് നല്ല പണി ഞാൻ കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ. ഓനെ ഞാൻ ഒരിക്കലും police ഇതിൽ കയറ്റൂല ജോലിയിൽ. ഓന് തെരവിൽ ഞാൻ തെണ്ടിക്കോന്നറിഞ്ഞ്. ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങളെ വ്യക്തമായ കാര്യങ്ങൾ, അതിലൊന്നും എന്റെ വലിച്ചു വിട്ടണ്ടെന്നറിഞ്ഞ്. ഞാനൊരു പാവപ്പെട്ടൊരു സ്ത്രീയാന്നറിഞ്ഞ്. എനിക്ക് നിങ്ങളേന്ന് നീതി കിട്ടിയില്ല, DSPന്ന് നീതി കിട്ടിയില്ല, CIൻ്റെ ഒന്നും കിട്ടിയില്ല, നിങ്ങളാരും ഒന്നും എനിക്കൊന്നും കിട്ടിയില്ല, എല്ലാവരും എന്നെ ഉപദ്രവിച്ച എന്നുള്ളതെന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ കുടുംബക്കാരൊക്കെ എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വളരെ മോശമായിട്ട് കാണുമെന്നുള്ള പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത പറഞ്ഞ് അന്നേരം ഒന്നും മുണ്ടില്ല. എന്നാൽ ശരി ആയിക്കോട്ടെ, എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ കേട്ടെ. പിന്നെ ഇന്ന് വരെ ആ ചങ്ങായിക്ക് വിളിച്ചിട്ടില്ല. ഇതുവരെയായിട്ട് എനിക്ക് വിളിയാവട്ടെ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ടും വിളിക്കലില്ല. പിന്നെ അൻവർ സാറിൻ്റെ ഇത് വന്നപ്പോഴാണ്, ചാനൽ വന്നപ്പോഴാണ് ഞാൻ ഇത് പൊന്തിക്കാനായത്. അല്ല, എനിക്ക് നീതി കിട്ടണം, എല്ലാവരും ഇത് പൊന്തിക്കണല്ല. ഇത്രയും നമ്മളെ ഉപദ്രവിച്ചിട്ട് ഒരു നീതി കിട്ടാൻ എന്ത് നമ്മൾ നിന്നിട്ട് നമ്മളാകെ തേടി നിന്ന പോലീസുകാരെ നമുക്കൊരു പേടിക്ക്. അവരിങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ഞമ്മ എന്തിന് ഒന്നുമില്ലാത്ത പോലെ ആക്കിൻ്റെ വിട്ട് നമ്മ കറിയിടുന്ന കരിയേപ്പിൻ്റെ പോലെ വലിച്ചിട്ടിൻ്റെ അവർ.
യഥാർത്ഥത്തിൽ ഈ അവർ വിളിക്കുന്നിടത്ത് പോകാനും ഒക്കെ കാരണം എന്തെങ്കിലും ഈ വീടിൻ്റെ പ്രശ്നം ഇവർ പരിഹരിച്ച്
എനിക്ക് കിട്ടും, തീരുമാനിച്ച് തരും.
അതായത് ഗതികേട് കൊണ്ടാണ്.
ഗതികേട് കൊണ്ട് കണ്ടില്ലേ സാറ്, കണ്ടില്ലേ എൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥ.
ഈ ഫോണിൽ അവർ വിളിച്ചതോ മെസ്സേജ് അയച്ചതോ എന്തെങ്കിലും തെളിവുകൾ?
അതൊക്കെ നമ്മൾ പോയാൽ SP എൻ്റെ ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് കുറേ ഒക്കെ ഡിലീറ്റ് ചെയ്ത് എല്ലാ ആപ്പുകളും അതും ഇതൊക്കെ മാറ്റി. നമുക്കറിയില്ലല്ലോ, എനിക്ക് ഇതിനെപ്പറ്റി അത്ര ഒന്നും അറിയില്ല. അതുപോലെ തന്നെ പിന്നെ DSP വന്നിട്ട് നോക്കട്ടെ എൻ്റെ ഫോണ്, എന്നിട്ട് DSP എൻ്റെ മയച്ച് കളഞ്ഞ്. ഞമ്മക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
വിളിക്കുന്നതൊക്കെ എങ്ങനെയാണ്? വാട്സപ്പിലാണോ?
വാട്സപ്പിൽ ഞാൻ നോർമൽ കോൾ വിളിച്ച് 2 പ്രാവശ്യം. അപ്പം എന്നോട് തന്നെ അത് കട്ടാക്കിയിട്ട് ഓന് തിരിച്ച് വാട്സപ്പിൽ കോള് വന്നിട്ട് പറഞ്ഞു നോർമൽ കോള് വിളിക്കരുത് കേട്ടോ, നമ്മൾ ചെക്ക് ചെയ്യൂട്ടാന്ന് പറഞ്ഞ്. അത് ഒരിക്കലും വിളിക്കരുത്, ഇത് എൻ്റെ പേഴ്സണൽ നമ്പർ, എനിക്ക് 2-3 നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് SPക്ക്. അതുപോലെ ബെന്നു അതന്നെ. എന്നാലും എൻ്റെ മനസ്സിൽ പഠിച്ച ഞമ്മക്ക് ആരോട് പറയാനും എനിക്ക് തുറന്ന് പറയാനും കഴിയണില്ല.
ഇത് പറഞ്ഞാലാങ്കിലോ നമ്മളെ വേറെയുള്ള കണ്ണി അവർ ജനങ്ങൾ കാണും. പിന്നെ ഞാൻ ആരോട് പറയാനുള്ള മനസ്സിലൊരു എന്തോ ഒരു ടെൻഷൻ ഞാൻ അനുഭവിച്ച്. അതിലിടയ്ക്ക് എനിക്ക് സത്യം മാനസികമായിട്ടായിട്ട് ഉറക്കില്ല, രാത്രിയിൽ നെഞ്ഞിടിപ്പ്, ബേജാറ്, പേടി, അങ്ങനെ മാനസികത്തിൻ്റെ ഡോക്ടറെ കാണിച്ച്. ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്നറിയോ? ഒരുപാട് അനുഭവിച്ച്. എൻ്റെ പഠിച്ചവനോടും എനിക്കും അറിയുള്ളൂ എൻ്റെ അനുഭവം, വേറെ ആരോടും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ആൾക്ക് തെറ്റ് പറ്റി. ഞാൻ തന്നെ എൻ്റെ മനസ്സുകൊണ്ട് പറയണത് എൻ്റെ ആൾക്കാണ് തെറ്റ് പറ്റിപ്പോയത്. പിന്നെ നമ്മളൊരു വീട് കിട്ടല്ലേ വെച്ചിട്ട് നമ്മളെന്തിനും അതുകൊണ്ടാണ് തയ്യാറായി നിന്നത്, അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട്.
ഗതികേട്.
ഗതികേടുകൊണ്ട് ഇനി ഇതേ ഗതികേട് ഒരു പെണ്ണുങ്ങൾക്കും വരരുത് സാറേ. ഞാൻ പെട്ട പോലെ ഒരു പെണ്ണുങ്ങളും പെടരുത് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ. ഇതിപ്പോൾ നമ്മളോടായത് അതുപോലെ എത്ര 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 സ്ത്രീകളെ കണ്ട് ചിലപ്പോൾ അവർ പേടിച്ചിട്ട് മിണ്ടായിട്ടാവും. ഇതേപോലെ എൻ്റെ ഭീഷണിപ്പെടുത്തില്ലേ, അങ്കിളുണ്ട് എനിക്ക്, അങ്കിളിനെ അറിയില്ലല്ലോ, ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഏത് അങ്കിള്? എനിക്കൊന്നും അറിയില്ല. അങ്കിളേന്ന് പറയുന്നത് പിണറായിനാണ് ഞാൻ പറയുന്നത്, മന്ത്രിനാ. അവരൊക്കെ വിചാരിച്ചാൽ എൻ്റെ വീട് ഈ ഒരു നിമിഷം മതി കത്തിച്ച് ചവറാക്കാൻ എൻ്റെ മക്കളെ. അപ്പം അത് കാരണം ഇതൊന്നും പറയരുത് ആരോടും. നമ്മൾ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, നമ്മൾ ചെയ്തിട്ടില്ല. മറ്റുള്ളവരെ പറഞ്ഞ് എൻ്റെ പേരേ അവിടെ വലിച്ചിടരുത്. ഞാൻ പറഞ്ഞില്ല എന്നും പറഞ്ഞ്. എനിക്ക് പേടിയായപ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ഇജ്ജ് തലേ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞ്. ഞാൻ ചെയ്ത് കൊടുത്ത്. എനിക്ക് പേടിയായപ്പോൾ
ഇപ്പം ഇങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കിട്ടിയ എന്തുകൊണ്ടാണ്?
ധൈര്യം കിട്ടിയത് അൻവർ സാറ് ഇങ്ങനെ ഇപ്പോൾ ചാനലിൽ വന്ന് പിന്നെ എല്ലാവരും ഇവനെ പറ്റി കുറ്റങ്ങൾ പറഞ്ഞല്ലോ, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വരൽ തുടങ്ങിയല്ലോ. അപ്പം എനിക്കും തോന്നി വരണമെന്നുള്ളത് ഇതിലേക്ക്, ഈ ചാനലിലേക്ക് ഞാനും ഒന്ന് പറയട്ടെ.
ഇനിയിപ്പം നിങ്ങളുടെ ഉദ്ദേശം എന്താ?
ഇനി ഞാൻ ഈ കേസ് ഉറച്ച് നിൽക്കും. ഞാൻ എവിടേക്കും ഞാൻ പോകാൻ തയ്യാറാണ്,
നീതി കിട്ടില്ല.
നീതി കിട്ടാൻ. ഞാനിതിൽ ഉറച്ച് നിൽക്കും. ഇനി എന്ത് പറഞ്ഞിട്ടും മരിക്കങ്ങ മരിക്കട്ടെ, അവൻ്റെ കൈ കൊണ്ടാണെങ്കിലും മരിക്കണ വിദ്യ വിചാരിക്കും. പിന്നെ ഇപ്പം തടക്കാൻ പറ്റില്ലല്ലോ എനിക്ക്, ഞാനൊരു സ്ത്രീയായിപ്പോയില്ല.
ഗതികേട് കൊണ്ടാണ് ഇവർ ഒരു പരാതി കൊടുക്കാൻ പോയത്. അത് CI DYSPക്ക് കൈമാറുന്നു, DYSP SPക്ക് കൈമാറുന്നു, കൂടെ പരാതിക്കാരിയായ ഈ സ്ത്രീയെയും. വിജിത്ത് ഊർക്കടവിനൊപ്പം മലപ്പുറത്ത് നിന്ന് reporter TV Prasad, in reporter, Malappuram.